കുട്ടമ്പുഴയാറിൽ കാട്ടാനയുടെ ജഡം കണ്ടെത്തി. കര കവിഞ്ഞൊഴുകുന്ന പുഴയിൽ വെള്ളം കുടിക്കാനിറങ്ങിയ ആന അപകടത്തിൽ പെട്ടതാകാമെന്നാണ് നിഗമനം. ഫയർഫോഴ്സിന്റെ സഹായത്തോടെ കരക്ക് കയറ്റിയ ആനയുടെ ജഡം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് കൈമാറി.
കുട്ടമ്പുഴ പൂയംകുട്ടി ഭാഗത്ത് പുഴയിൽ ഒഴുക്കിൽപ്പെട്ട കാട്ടാന ചെരിഞ്ഞു. പൂയംകുട്ടിയിൽ നിന്ന് ബ്ലാവന ഭാഗത്തേക്കാണ് കുട്ടമ്പുഴ ആറിലൂടെ ആന ഒഴുകിപ്പോയത്. വ്യാഴാഴ്ച രാവിലെ 9:30-യോടെയാണ് ആന ഒഴുകിപ്പോകുന്നത് മത്സ്യബന്ധനത്തിന് പോയവർ കാണുന്നത്. തുടർന്ന് അവർ വനം വകുപ്പിന് വിവരം അറിയിച്ചു. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് ആനയുടെ ജഡം കണ്ടെത്തിയത്. കുട്ടമ്പുഴ ആറിന്റെ സമീപത്തുള്ള വനത്തിൽ നിന്നും ആന ഒഴുകി എത്തിയതാകാം എന്നാണ് നിഗമനം. ആന ചെരിയാൻ ഉണ്ടായ സാഹചര്യം എന്തെന്ന് വനം വകുപ്പ് അന്വേഷിച്ചു വരികയാണ്. മുമ്പും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2 ദിവസമായി ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ നല്ല ഒഴുക്കാണ് കുട്ടമ്പുഴ ആറിൽ നിലവിലുള്ളത്. കരകവിഞ്ഞൊഴുകുന്ന പുഴയിൽ വെള്ളം കുടിക്കാൻ ഇറങ്ങിയ ആന അപകടത്തിൽപ്പെട്ടതാകാമെന്നാണ് നിഗമനം. പൂയംകുട്ടിയിൽ നിന്നും പുഴയിലൂടെ ഒഴുകി വന്ന ആനയെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറിയിച്ചതനുസരിച്ച് ഗ്രേഡ് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ സുനിൽ മാത്യുവിന്റെ നേതൃത്വത്തിൽ എത്തിയ അഗ്നിരക്ഷാസേന ഭൂതത്താൻ കെട്ടിൽ വെച്ച് റോപ്പ് ഉപയോഗിച്ച് കരയ്ക്ക് കയറ്റി. ഫയർ ഓഫീസർമാരായ ആബിൻ, സൽമാൻ എന്നിവരും നാട്ടുകാരും ചേർന്ന് ആനയുടെ ജഡം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് കൈമാറി. MEDIA60, Kothamangalam.